Hi guys, welcome to Tassi Tales. കുറച്ച് നാളെ മുമ്പ് ഞങ്ങൾ Parassini പോയതിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. Parassini നമുക്ക് അടുത്താണെങ്കിലും പോകാനുള്ള പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങിക്കിട്ടാൻ ഒരുപാട് പണിയാണ്. ഇറങ്ങി കിട്ടിയാൽ പിന്നെ യാത്ര അടിപൊളിയാണ്. പോയ ദിവസത്തെ ക്ലൈമറ്റ് സൂപ്പറായിരുന്നു കേട്ടോ. നല്ല മേഘങ്ങളും തണുപ്പും വെയിലൊന്നും ഇല്ലാതെ പോകാൻ പറ്റി. അതുകൊണ്ട് പിള്ളേർക്കും അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അവർ നന്നായി എൻജോയ് ചെയ്തിട്ടാണ് യാത്ര ചെയ്തത്. ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ വെച്ച് വൈബിലാണ് പോയത് നമ്മൾ. ഇതാണ് കുപ്പം പാലം. പഴയ പാലാണ്. പണ്ടൊക്കെ ബസ്സിൽ പോകുമ്പോഴാണ് ഇതിൻ്റെ ശരിയായ ഒരു ഭംഗി ഞാൻ ആസ്വദിച്ചിട്ടുള്ളത്. കയറി ഇറങ്ങി പോകുന്നതിൻ്റെ സ്ട്രക്ചർ ഒരു വല്ലാത്ത രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പയ്യന്നൂരിന് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ ദൂരമാണ് പറശ്ശിനിയിലേക്കുള്ളത്. റോഡൊക്കെ ഇപ്പോൾ അടിപൊളിയായതുകൊണ്ട് യാത്രയൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങളിങ്ങനെ പച്ചപ്പും ഹരിതാഭയും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോയി. മഴയില്ലാഞ്ഞത് തന്നെ ഒരു ഭാഗ്യമായിരുന്നു. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സ്നേക്ക് പാർക്ക്, ഒരു ചോട്ടാ സൂ. ഞങ്ങൾ പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. പലതരം പാമ്പുകളൊക്കെ കാണാം അവിടെ. ഷാനു തസിച്ചേച്ചിയുടെ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് സെറ്റായിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നതാണ് വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക്. വേനൽ അവധിക്കാലമൊക്കെ അടിച്ചു പൊളിക്കാൻ ഇതൊരു അടിപൊളി അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. വണ്ടർലയുടെ അത്ര വലുതല്ലെങ്കിലും അടിച്ചു പൊളിക്കാൻ സൂപ്പറാണ്. ഇവിടെയും ഞങ്ങൾ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പറശ്ശിനിയുടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വഴി നടന്നു പോകേണ്ടതാണ്. ഞങ്ങൾക്ക് പാർക്കിംഗ് വേണ്ടതുകൊണ്ട് താഴേക്ക് ഇളിച്ച് ഇറങ്ങിപ്പോകണം. ഒരു വയനാടൻ ചുരമൊക്കെ ഇറങ്ങിപ്പോകുന്നൊരു പ്രതീതിയാണ്. അത്ര എത്തുന്നില്ലെങ്കിലും അങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. തിരക്കായതുകൊണ്ട് ഇറങ്ങലും ഓടലുമായിരുന്നു. ഇനിയാണ് മെയിൻ പാർട്ട്. പറശ്ശിനിയുടെ ഉള്ളിൽ കയറുന്നത് വരെ രണ്ട് വഴികളിലും നിറയെ കളിപ്പാട്ട കടകളാണ്. കളിപ്പാട്ടം മാത്രമല്ല, പലതരം സാധനങ്ങളുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, തിരിച്ചു വരുമ്പോൾ നമുക്കിനി എന്തൊക്കെ വാങ്ങണമെന്നും അപ്പോൾ തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. എന്നാലേ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങി ഇറങ്ങാൻ പറ്റൂ. ഇനി നേരെ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക്. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ഫീലാണ്. റൈറ്റ് സൈഡിൽ പ്രസാദം കൊടുക്കുന്ന സ്ഥലമാണ്. മമ്പയറും ചായയും അത് നമ്മൾ ലാസ്റ്റാണ് കഴിക്കാൻ പോകുന്നത്. അതിന് മുന്നേ നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. തപ്സിയും അമ്മാമ്മയും ഇതാ നടന്ന് പോകാൻ റെഡി ആയിട്ടുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൈവിടാണ്ട് നടക്കണം. ചെരുപ്പൊക്കെ ഒരു സേഫായ സ്ഥലത്ത് എടുത്ത് വെച്ച് ആദ്യത്തെ പുഴയിലൊന്ന് കാലൊക്കെ കഴുകി നമ്മൾ കയറാൻ നിൽക്കുകയാണ്. കുറച്ച് വഴുക്കലൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് ഇറങ്ങുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. തപ്സി കൈ പിടിക്കാനൊന്നും വിടുന്നുണ്ടായിരുന്നില്ല. എന്നാലും ശ്രദ്ധിച്ചിട്ട് തന്നെ നമ്മൾ ഇറങ്ങി കാലൊക്കെ കഴുകി. ഷാനുവിനും ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സേഫ് അല്ലാത്തതുകൊണ്ട് അവനെ ഇറക്കിയില്ല. സോക്സ് ഒക്കെ ഇട്ടതുകൊണ്ട് അത് ഊരാനൊന്നും നമ്മൾ മെനക്കെട്ടില്ല. അവിടെ നിന്ന് നേരെ നമ്മൾ മുത്തപ്പൻ്റെ മടപ്പുരയ്ക്കുള്ളിലേക്ക് കയറാൻ പോവുകയാണ്. മടപ്പുരയുടെ ഉള്ളിലേക്ക് നമുക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല. മുത്തപ്പനെ തൊഴുത് വലം വെച്ച് ഇനി നേരെ നമ്മുടെ ഊട്ടുപുരയിലേക്ക്. മുത്തപ്പൻ്റെ പ്രസാദം ഒരു രക്ഷയില്ല. ആകെ രണ്ട് കറി മാത്രമേ ഉണ്ടാവുള്ളൂ. ചോറും പരിപ്പ് കറിയും പിന്നെ തൈര് കറിയും. അത് രണ്ടും മാത്രമാണ് ഉണ്ടാവുക. ഇവിടെ അച്ചാറോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അതെന്തൊരു ടേസ്റ്റാണെന്നറിയോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ക്യൂ ആണ്. നമ്മൾ പോയ ദിവസം അത്ര ക്യൂ ഉണ്ടായിരുന്നില്ല. ഇതുപോലെയല്ല, വലിയ ക്യൂ ആണ് ഉണ്ടാവാറ് സാധാരണ. അതിനുള്ളിലേക്ക് ഞാൻ ഫോണൊന്നും എടുത്തില്ല, തിരക്കായതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ സൂപ്പർ ഫുഡായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ ഒന്നും കൂടി തൊഴാൻ വേണ്ടി വന്നു. അപ്പോഴാണ് മുത്തപ്പൻ വെള്ളാട്ടം ഉണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, കാലൊക്കെ വീണ്ടും ചെരുപ്പൊക്കെ മാറ്റി വെച്ച് ഒന്നും കൂടി കയറി മുത്തപ്പനെ തൊഴുതു. തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പ്രസാദം വാങ്ങാൻ പോയി. പയറും ഒരു രണ്ട് പൂള് തേങ്ങയും പിന്നെ ചായയും, എന്ത് രസമാണെന്നറിയോ അതിൻ്റെ കോമ്പിനേഷൻ ഒരു വേറെ ലെവലാണ്. എത്ര പ്രാവശ്യം കഴിച്ചാലും അതിൻ്റെ ഒന്നും ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങൾ ഒരുപാട് സമയമെടുത്ത് ചായയും പയറും ഒക്കെ കഴിച്ചു. ചോറ് നന്നായി കഴിച്ചുകൊണ്ട് തപ്സി അധികം പയറും ഒന്നും കഴിച്ചില്ല. വെറും ഒരു തേങ്ങാപ്പൂളും കടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നാലും സാരമില്ല, ഭക്ഷണം നന്നായി കഴിച്ചല്ലോ, അത് തന്നെ ധാരാളം. നേരെ കടയിൽ കയറി തപ്സി ഒരു സാധനം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ ഷാനൂനൊരു ഡോക്ടർ സെറ്റ് വാങ്ങിച്ചു. പിന്നെ ഞാൻ എനിക്ക് തന്നെ ഒരു കുഞ്ഞു പൂച്ചേനെ വാങ്ങിച്ചു. അവൾക്ക് ചെറുതായ ഒരു അസൂയ വന്നിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ Parassini ബായ് പറഞ്ഞിറങ്ങി.
ഷാരൂഖ് ഡോക്ടറാവുന്നതാ.
ഇനി ഞെക്ക് ഞെക്ക്.
രണ്ടേ അഞ്ഞൂറ്.
അമ്മ, ഹായ് ഗൈസ് ആക്കാം.
ഇനി ബാക്കി ഞാൻ തരാം.
Hi guys, welcome to my channel. ഞാനൊരു ഡോക്ടർ സെറ്റ് കളിക്കാൻ പോവുകയാ.
പക്ഷെ വാങ്ങിയ സാധനമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങിയത്. ഇതിനെക്കൊണ്ട് ഞാൻ വീണ്ടും വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ഡെൻ്റൽ ഡോക്ടർ സെറ്റാണ്. ഒരു പല്ല്, അതിൻ്റെ ബ്രഷ്, പേസ്റ്റ്, അങ്ങനെ സംഭവം കലക്കി. കുഞ്ഞു സാധനമാണെങ്കിലും പിള്ളേർ എൻഗേജ് ചെയ്തിരിക്കാൻ വല്ല പറ്റിയൊരു കളിപ്പാട്ടായിരുന്നു അത്. തസിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വാങ്ങിയ സാധനങ്ങൾ പലർക്കും പലതും ആയിരുന്നെങ്കിലും അവസാനം കൈയടക്കിയതെല്ലാം തപ്സി തന്നെയാണ്.
എന്നിട്ട് പല്ല് തേക്ക്.
ഇനി ഷാനുവിന് കൊടുക്ക്.
ആഗ്രഹിച്ച കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് പിള്ളേർ ഹാപ്പി. മുത്തപ്പൻ്റെ അടുത്ത് പോയി തൊഴാനും നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയില്ല, ഞാനും ഹാപ്പി, എല്ലാവരും ഹാപ്പി.
ഓരോ ലൈക്കും ഷെയറും കൂടി ആയിക്കോട്ടെ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അപ്പോൾ ബൈ ബൈ.